ഹായ് ഗൈസ്, എല്ലാവർക്കും appuzz thakkuz YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും കുന്നിൽ പോവാണ്. ഇന്ന് നമ്മുടെ ഒപ്പം കൈലാസനുണ്ട്, ചിറ്റാമ്പിയുണ്ട്. അപ്പൊ നമുക്ക് നേരെ കുന്നിലേക്ക് പോവാം.
ഇന്നലെ ഞാൻ എന്നോട് ഇളയ്ക്കും കുഴൽ വേണ്ട പാള അമ്പലമാനത്തമ്പലമാനത്താണ്.
ഞാൻ നടക്കുന്നൊന്നും എടുക്കല്ലേ?
മുത്തു നടക്കുന്നത് എടുക്കണം.
ഇല്ല. ഞാന് ഗ്ലാസ് അടച്ചിട്ട് വേണം. എനിക്ക് പേടിയാ പക്ഷെ വണ്ടി ഓടിക്കാൻ. എന്തോരം അപകടങ്ങളൊക്കെ നടക്കണം. അപ്പൊ ഞാൻ അടുത്ത് പോയി പിടിച്ചുതരാം. നന്നായുള്ളൂ. അത് വേണം, അത് വേണം. അതെടുക്കണ്ട്.
പട്ടി മേടിക്കാൻ ഓടിയതാ, തെറ്റിപ്പോയി.
വാടാ, അടുത്തേക്ക് വാടാ, നിന്റെ മൂഡ് കാണിച്ചു കൊടുക്ക്.
ദേ തക്കും ഇങ്ങോട്ട് പോരാ, അവിടൊക്കെ തെന്നും.
നൈസായിട്ട് തന്നെ അടിച്ചു വീണു. പട്ടിനെ മേടിച്ച് ഓടി തന്നെ അടിച്ചു.
തക്കു പിന്നെ ഇങ്ങോട്ട് പോരെ. ഓടില്ലേ ഓടില്ലേ.
അവൻ തന്നെ പോരെ.
വാ വാ.
വാടാ.
ഗൈസ്, അപ്പൊ എനിക്ക് ഇന്നത്തെ രണ്ട് ഷോർട്ട് വീഡിയോ, എനിക്ക് ഇന്നത്തെ 243 വ്യൂ കയറി എന്റെ വീഡിയോ.
അവിടെ കേറി പോയി. നമ്മള് പണ്ട് ഓർമ്മയുണ്ടാ, അവിടെ പോയിട്ട് ആന്റി ഷോള് മേടിച്ചല്ല, തോർത്ത് മേടിച്ചിട്ട് ഇവിടുന്ന് പറ്റില്ല.
ദേ ദേ ദേ
ഈ വെള്ളത്തിന്റെ അടി കാണാ.
നോക്കിയേ, മാറിന്നേ.
ചെറിയ മീനുണ്ട് എന്ന് പറയുന്നു, ഞാൻ കണ്ടില്ല.
ചെറിയ മീനുകളുണ്ട്, നീ ശ്രദ്ധിച്ചാ വഴി നോക്കിയാ മതി.
കുഞ്ഞനങ്ങോട്ട് പോയി.
വാ
കുഞ്ഞും കൈലാസനെ പണ്ടെടുക്ക് വരും.
വാ, മീനുള്ള സ്ഥലം ഞാൻ കാണിച്ചു തരാം. വാ വാ, മോളിലെ മീനുണ്ടാവുള്ളൂ ഉണ്ടെങ്കിൽ.
എവിടെയാ? എന്നാ വാ, പിടിച്ചിട്ട് വരാം. എന്നാ പിടിച്ചിട്ട് വരാം. വാ.
വാടാ കൈലാസേ, വാ.
വാ, പിടിച്ചിട്ട് വരാം.
പതുക്കെ പോടി, തെന്നു. കുന്നിക്കുരു സംഭവമാണ്, പക്ഷെ ഇല്ല. ഇത് ഉണങ്ങി.
ഇതാണ് കുന്നിക്കുരു.
കുന്നിക്കുരുന്റെ മരം.
കുന്നിക്കുരുവിന്റെ മരം ഇപ്പൊ ഉണങ്ങി നിൽക്കായിരുന്നു. ഇപ്പൊ മഴയൊക്കെ പെയ്തപ്പോ നല്ല പച്ചപ്പായി.
പക്ഷെ ഇതിന്റെ കായൊക്കെ ഓൾറെഡി പോയി കഴിഞ്ഞു.
പോയി കഴിഞ്ഞെന്ന് പറഞ്ഞു. ഇപ്പൊ നമ്മള് പോണ വഴിക്ക്
ഗൈസ്, ഇവിടെ ഇഷ്ടം പോലെ മീനുകൾ ഉണ്ടായ സ്ഥലമാണ്. ഞാൻ പണ്ട് വന്ന് മീൻ പിടിക്കാറുള്ള സ്ഥലമാണ് ഗൈസ്. ഇപ്പൊ ഇവിടെ മീനൊന്നുമില്ല
നല്ല തെളിഞ്ഞ വെള്ളാട്ടോ. അടിയിൽ എന്താന്ന് നമുക്ക് കാണാൻ പറ്റും.
ഗൈസ്. കണ്ട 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 ഗൈസ്, അവിടെ മീനുണ്ട്. കണ്ട കണ്ട കണ്ട, പൊടിച്ച മീനാണ്ടാ
ആ ചെറിയ മീനുണ്ട്. ഇപ്പൊ മഴ പെയ്തപ്പോ ഇവിടെ വെള്ളം നിറഞ്ഞതാണ്.
ഗൈസ്. അപ്പോ ഗൈസ്, അപ്പോ
ചെറിയ ചെറിയ മീനുകളൊക്കെ ഇതിനകത്തുണ്ട്. ഇതാണ് ഞങ്ങളുടെ കുഞ്ഞൻ. കുഞ്ഞൻ ഞങ്ങളുടെ കൂടെ വന്നതാണ്.
ഗൈസ്, ഇത് ഞങ്ങള് ചെറുപ്പത്തിൽ വളർത്തിയതാണ് ഗൈസ്. ഞങ്ങളുടെ കുഞ്ഞണ്ണ.
അപ്പൊ മീൻ കാണാൻ പറ്റണ്ടേ? മീനുണ്ടായിരുന്നെങ്കി അല്ല, ഒരു തുണി എടുത്തോണ്ടെങ്കി വാരി പിടിക്കുന്നു.
ഇതിലവിടെ മീൻ
അവിടെ നിന്ന്
ഉവ്വ. അവിടെ.
അവിടെ ഒരു വലിയൊരു ഞാവൽമരം ഉണ്ടായിരുന്നു. ഇതാണ് ഗൈസ് മൂന്നാമത്തെ ഗൈസ്. ഇവിടെ മീനുകളൊന്നും കാണില്ല, ഫുൾ തവളപ്പൊട്ട. ഇവിടെ നിന്നാണ് ഞങ്ങള് തവളപ്പൊട്ടിനെ പിടിച്ചിട്ട് ചൂണ്ടാൻ പോവാറ് ഗൈസ്.
ഇത് മാത്രം പറയുന്ന കൈലാസാണ് ഞങ്ങളുടെ കൂടെ ഉള്ളത്.
എല്ലാരും കൂടെ തന്നെ.
ഇവിടെ ഒരുപാടുണ്ട്, ഒരുപാട് ഇങ്ങനെ തൂങ്ങി നിൽക്കണ കാണാം. അറ്റത്ത് അപ്പു കൈലാസിനെ നമുക്ക് കാണാം. അവരൊരു പാറയിൽ പോയിരിക്കാണ്.
വഴിയൊന്നും കൊള്ളില്ല അവിടെ. വഴിക്ക് പോകാൻ പറ്റില്ല, ഇതിലാണ് കയറി പോകണം. ആ മുറിഞ്ഞ നടക്കാം, നമ്മളാണ് കൊണ്ടുപോയില്ല നോക്കാനാണ്. അതാണ്. ആ, അത് വഴിയില്ല, ഈ വഴിയാണ്.
പോണോക്കി
ആ.
ഒരാൾ പോയ പിന്നെ എല്ലാവരും അതിന്റെ പിന്നാലെ പൊക്കോളൂ അല്ലേ? ഓ ഭയങ്കര കൊതുകള ഇവിടെ.
ദേ ബെഞ്ച് ബെഞ്ച്.
ആ കുഞ്ഞമ്മ കുഞ്ഞ, അയ്യോ വെള്ളമാണ് വെള്ളം. കുഴി കുഴി കുഴി, ഇത് കുഴിയമ്മ. അയ്യോ അതേ കുഴി, ചെറിയ കുഴി.
വേറെ ആ അത് പാറ പൊട്ടിക്കാൻ വേണ്ടി ഓട്ടയാക്കിയതവര്.
അയ്യോ
ദേ കുഞ്ഞൻ
അയ്യോ
പൊങ്ങുണിയാ.
മുന്നൊരു പ്രാവശ്യം വന്നപ്പോ സാധനം പിടിച്ചിരിക്കുന്ന ഫോട്ടോ ഉണ്ടായിരുന്നു അപ്പൂന്റെ.
അവിടെ ഒരു സൈഡിൽ പോവാണ് ഒരെണ്ണം. ആ, അതിന് പെയിന്റ് അടിച്ച്
അയ്യോ പോയി.
ഗൈസ്, അടിപൊളി മാങ്ങ സൂപ്പറായി പഴുത്തിട്ടുണ്ട് ഗൈസ്. appuzz ഇവിടെ ഇറങ്ങാണ് ഗൈസ് പൊട്ടിക്കാൻ വേണ്ടി. Guys, ദേ ഗൈസ്, ദേ ഗൈസ്,
അതിന്റെ മുകളില് ചെറിയൊരു പഴുപ്പുണ്ട്. വലിയൊരു
അതന്നെയല്ലേ ഞാൻ പൊട്ടിക്കാൻ പോണത്.
ആ ചെറുതായിട്ടൊന്ന് കൊണ്ടൊരാളുണ്ട് കേട്ടോ.
പച്ചലടാ. അല്ല, അതേ അപ്പുറത്തൊരു ചുവന്നത് കണ്ടാ അപ്പുറത്ത്.
അതിന്റെ മുകളിൽ തോക്ക്.
അമ്മ, എനിക്ക്
അമ്മ എനിക്ക് കേറാൻ.
എത്രത്തോളം ഇതിന്റെ ശബ്ദം കേൾക്കുന്നുണ്ടെന്നൊന്നും എനിക്കറിയില്ല. ഇത് മൂട്ടയാണ്, നിറയെ മൂട്ട. മൂട്ടയുടെ സംസ്ഥാന സമ്മേളനം പോലെയാണ് മൂട്ടകള് ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ ഒക്കെ മൂട്ടയാണ്. ഇത് നോക്കിയേ, പിടിച്ചിരിക്കണ നിറയെ മൂട്ടയാണ്. കാണിച്ചുതരാം, കാണിച്ചുതരാം. ഇവിടുന്ന് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് മല കാണാൻ പറ്റും.
ഞങ്ങളുടെ കോടശ്ശേരി മല എന്ന് പറ.
ഗൈസ്, ഇതാണ് നറുനീണ്ടി. നമ്മളത് പറിച്ചെടുത്തതാണ്. ഇതിൻ്റെ ഇത് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഇല അതേ ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ വള്ളി പോലെയാണ് കിടക്കുക. ഇതാണ് ഇതിൻ്റെ കിഴങ്ങാണ്, നറുനീണ്ടിയായിട്ട് ഉപയോഗിക്കുന്ന കിഴങ്ങ്. ഫോക്കസ് ഇട്ടോ.
എടാ എടാ, റോട്ടിക്ക് പോയിട്ടാ നിങ്ങള് പോയിട്ട് കക്ക് വണ്ടി മുറിച്ച് കളഞ്ഞോ.
അപ്പൊ ഗൈസ്, ഇതും പിന്നെ രണ്ട് മാങ്ങയാണ് നമുക്ക് കുന്നിന്ന് കിട്ടത്.
ആ, ഇതെന്താ?
ഇതിന്റെ പേരാണ് നറുനീണ്ടി. ഇത്
ഇതിൻ്റെ എന്താ ഉപയോഗിക്കണേ?
സർബത്തടിക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ്. പിന്നെ നമ്മൾ രണ്ട് മാങ്ങ പറിച്ചായിരുന്നു. ഒരെണ്ണം പഴുത്തത് ഒരെണ്ണം പച്ചയായിരുന്നു.
അതൊക്കെ കഴിച്ചു.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.